Hello, good morning everybody. ഇവർക്കുള്ള മാനവും ഇവർക്കുള്ള സ്വാതന്ത്ര്യം കൂടി കേരളത്തിലെ സ്ത്രീകൾക്കില്ല. സ്ത്രീകൾക്കൊപ്പം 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 എന്ന് കേട്ട് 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 മതിയായിട്ടാ ഉള്ളത്. സ്ത്രീകൾക്കൊപ്പം. ഓ നോക്കണ്ട, നിങ്ങളെ നമ്മൾ ഉപദ്രവിക്കൂല. ഇന്നലെ ഒരാൾ രാത്രി എന്നെ മയക്കുമരുന്നടിച്ച് വന്നിട്ട് ഒന്ന് നോക്കിയിട്ട് പോയി. നിങ്ങളെ ആരും ഉപദ്രവിക്കൂല കേട്ടോ, സുരക്ഷിതമായിട്ട് കിടന്നു. പിന്നെ നിങ്ങൾക്കുള്ള സേഫ്റ്റിയും കൂടി നമുക്കില്ല മക്കളെ. നിങ്ങൾക്കിവിടെ ചങ്ങലയുണ്ട്, ഇൻ്റർലോക്ക് ഉണ്ട്. ഇവിടെ ഒരു ചേട്ടൻ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ പാല്, ചായ, കാപ്പി, ബിസ്ക്കറ്റ്, ഓ പരമസുഖം, എല്ലാ സൗകര്യവും ഉണ്ട്. നമുക്കൊന്നുമില്ല. നമ്മൾ സർക്കാർ ജീവനക്കാരാണ്, സസ്പെൻഷനാണ്, അകാരണമായ സസ്പെൻഷനാണ്. സസ്പെൻഷന് മുന്നേ മെമ്മോ തന്നില്ല, ട്രാൻസ്ഫറിന് മുന്നേ മെമ്മോ തന്നില്ല. അതാണ് നമ്മളെ ഭരിക്കുന്ന പിന്നെ ഭരണകൂടത്തിൻ്റെ സംഘടനേൻ്റെ പിന്നെ സ്വാധീനം. NGO യൂണിയൻ്റെയും KGOൻ്റെയും സ്വാതന്ത്ര്യം അതാണ്. പട്ടിക്കുള്ള വില പോലും സ്ത്രീകൾക്കോ സ്ത്രീകളെ മാനത്തിനോ ഇല്ലാത്ത കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവരെ ഇവിടെ പ്രൊട്ടക്ഷൻ ആളുണ്ട്. ഇവരെ ആരും കയറി പിടിക്കൂല. ഇവരെ അഥവാ പിടിച്ചാലും ഫയല് മുക്കൂല, ഫയല് തിരുത്തൂല, ഫീൽഡ് കൊണ്ടുപോയിട്ട് ഉപദ്രവിച്ചിട്ട് കോൺഫറൻസ് നാക്കൂല, പിന്നെ ജാതി മാറ്റിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കൂല. അങ്ങനെ പല ഗുണമുണ്ട് ഇവിടെ കിടക്കുന്നവർക്ക്. ഈ ഗുണ്ടുമണീനെ ഞാൻ എന്നും കാണുന്നതാ. ഈ ആരോഗ്യവും നമുക്കില്ല. ഈ ആരോഗ്യം ഇവിടെ ഇരുന്നിരുന്ന് നമുക്കില്ല. അവർ മനസ്സമാധാനത്തോടു കൂടി കിടക്കുന്നതുകൊണ്ട് നല്ല ആരോഗ്യമുണ്ട്. ഗർഭിണിയാണോന്നും അറിയില്ല. നമ്മളിവിടെ 6-7 ദിവസം കിടന്നിട്ട് വെള്ളമില്ല, ടോയ്ലറ്റില്ല, ഒരു നാറുകൾ തിരിഞ്ഞു നോക്കുന്നില്ല. AC-യിലിരിക്കുന്ന വമ്പന്മാരെല്ലാം അവിടെ ഇരുന്നങ്ങനെ ആഘോഷിക്കുന്നു. പെണ്ണുങ്ങളെ മാനത്തിൻ്റെ വില ഒരു മണിക്കൂർ ഇരുത്തുമോ? മാന്യതയിലവരൊരു മണിക്കൂർ ഇരുത്തോ പെണ്ണുങ്ങളെ തെരുവിൽ? പെണ്ണുങ്ങളെ ഒരു മണിക്കൂർ ഇരുത്തോ തെരുവിൽ? ആ പുറത്താക്കാനേ 10 മിനിറ്റ്, അകത്താക്കാൻ 10 കൊല്ലം. തെമ്മാടിത്തരം, തെമ്മാടിത്തരം, എല്ലാം മൊത്തം തെമ്മാടിത്തരം. ആ ഇതാ ഈ ഗതിയാണ് നമ്മളിനി നാളെ മുതൽ ഇതാ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും നാളെ മുതൽ. ആ ഇതാ പട്ടി പറഞ്ഞു തരുന്നുണ്ട് നിങ്ങൾ എങ്ങനെ പ്രതിഷേധിക്കണമെന്ന് പട്ടി പറഞ്ഞു തരുന്നുണ്ട്. നമുക്കേ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ എങ്ങനെ ഇരിക്കണമെന്ന് പട്ടി പറഞ്ഞു തരുന്നുണ്ട്. മനുഷ്യനറിയില്ലെങ്കിൽ പട്ടിക്കറിയാം. നിങ്ങൾ ഇങ്ങനെ ഇരിക്കൂ സഹോദരിമാരെ, നിങ്ങൾ ഇങ്ങനെ ഇരിക്കൂ, നിങ്ങളെ മാനത്തിന് വില പറഞ്ഞ സർക്കാരിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കൂ എന്നാണ് പറഞ്ഞത് പട്ടി. കണ്ടാ, പട്ടിക്കുള്ള വിവരം പോലും ഇല്ലാത്ത ആൾക്കാരെ എന്ത് ചെയ്യും? പട്ടി അന്തസ്സായിട്ട് കാണിച്ചു തന്നല്ലോ. ഹലോ, പട്ടി അന്തസ്സായിട്ട് കാണിച്ചു തന്നെ എങ്ങനെ ഇരിക്കണോ ചേച്ചിമാരെ? ഇതാ അങ്ങനെ ഇരുന്നിട്ട് പോയി ഫ്രഷായിട്ട് വരൂ.
പോവരുതടാ, പോവരുത്. പാവം. അതിന് ഇവരെ സേഫ്റ്റി ഉണ്ട്, വൃത്തിയുണ്ട്. ദാ ഇനി ഇങ്ങനെ ഇരിക്കണം. ദാ ഇനി ഇങ്ങനെ ഇരിക്കണം. ആ, ഇനി ഇങ്ങനെ ദുഃഖിച്ചിരുന്നോളൂ. ഇനി ഒരു നടപടി ഉണ്ടാവൂല. ഇനി ഇങ്ങനെ ഇരുന്നോളൂ, ഇനി ഇങ്ങനെ ഇരുന്നോളൂ, ഇനി ഇങ്ങനെ ഇരുന്നോളൂ, ഇനി ഇങ്ങനെ ഇരുന്നോളൂ. ഒരു നീതിയും കിട്ടൂല. ഇങ്ങനെ ഇരുന്നോളൂ, അല്ലേ? ഇനി ഇങ്ങനെ ഇരുന്നോളൂ. എന്ത് മണിവാവേ, നീ ഒരു പെണ്ണല്ലേ? നിനക്കുള്ള വിലയും കൂടി സർക്കാർ ജീവനക്കാർക്കില്ല, സർക്കാർ സ്ഥാപനത്തിലില്ല, മേലധികാരികളുടെ ഇടയിലില്ല, ഭരണസിരാ കേന്ദ്രത്തിൽ നിനക്കില്ല വിലയില്ല, ഭരണസിരാ കേന്ദ്രത്തിൽ നിനക്കില്ല വിലയില്ല നമുക്ക്. ആ ഭരണസിരാ കേന്ദ്രത്തിൽ നിനക്കുള്ള വില നമുക്കില്ല. മനസ്സിലായോടി കാന്താരി? നമ്മൾ ഇന്ന് 7 ദിവസമായി ഇവിടെ ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ, ഉറങ്ങാൻ സ്ഥലമില്ല, കിടക്കാൻ സ്ഥലമില്ല, കുളിക്കാൻ സ്ഥലമില്ല, ബാത്റൂമില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ട് വന്നതല്ല. അധികാര ഹുങ്ക്, ഫയല് തിരുത്താനുള്ള ഹുങ്ക്, മേലധികാരിക്ക് കയറി പിടിക്കാനും ബോർഡ് എഴുതി വെക്കാനും ചുമരെഴുതി വെക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്ന സംഘടനേൻ്റെ ഗുണ്ടായിസം. പട്ടിയെങ്കിലും പ്രതികരിക്കും, ഉറങ്ങാതെ പ്രതികരിക്ക്. ആ, ഇങ്ങനെ കിടക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നീ ഇങ്ങനെ കിടന്ന് കാണിച്ചു തരണ്ട. ആ, നീ ഉഷാറായിട്ട് എഴുന്നേറ്റിരിക്ക്. രണ്ട് ചാട്ടം ചാട്, രണ്ട് ചാട്ടം ചാട്. നോക്കി പേടിപ്പിക്കുന്ന രണ്ട് ചാട്ടം ചാടടെ, ചാടടെ.
പറഞ്ഞ പെണ്ണായ അങ്ങനെ വേണം, അങ്ങനെ ആയ അങ്ങനെ ഇരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞില്ലേ.
പെണ്ണായാലേ ഇങ്ങനെ കിടക്കരുത്, എഴുന്നേറ്റ് നടക്കണം. ദാ അവൻ നടക്കുന്ന പോലെ നടക്ക്. പെണ്ണായ എഴുന്നേറ്റ് നടക്കണം, പ്രതികരിക്കണം. ആരും ഉപദ്രവിക്കുന്നത് സഹിക്കണ്ട കേട്ടാ. ഇവരാരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടെങ്കിലേ പോലീസ് സ്റ്റേഷനിൽ പോയാൽ മതി, എത്രയും പെട്ടെന്ന് നീതി കിട്ടും, സെക്കൻഡ് വെച്ചിട്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടി മേലെന്ന് വിളി വരും, നിങ്ങൾ കരഞ്ഞോണ്ട് തിരിച്ചു വരും. പോലീസ് സ്റ്റേഷനിൽ പോവല്ലേ, പോലീസ് സ്റ്റേഷനിൽ പോവാൻ പാടില്ല, സെക്രട്ടേറിയറ്റിൻ്റെ ഉള്ളിൽ കയറാൻ പാടില്ല, ആരെയും കാണാൻ പാടില്ല. സൈലൻ്റായിട്ട് ഇരുന്നോളണം. ഇതേപോലെ മുഖം താഴ്ത്തി സങ്കടപ്പെട്ട് കരഞ്ഞിരുന്നോളണം കേട്ടോടാ? കേട്ടോ ഗുണ്ടു?
നീട്ടിയ നീട്ടി.
അങ്ങനെ പറ്റൂ. അങ്ങനെ നമ്മളെ ഗതിയില്ല രണ്ട് പട്ടി. പിന്നെ നമ്മൾ ഏത് നിമിഷം വയ്യാണ്ടായ കൊണ്ടുപോകും. അങ്ങനൊരു ഗുണമുണ്ട്. ഏത് നിമിഷം നമ്മളെ വയ്യാണ്ടായാലും കൊണ്ടുപോകും. പിന്നെ കാപ്പി തരും ഇവിടുന്ന്. നല്ല ആൾക്കാർ ഇവിടെ ഉള്ളവരൊക്കെ നല്ല ആൾക്കാരാണ്. കടയായാലും എല്ലാവരും നല്ല ആൾക്കാരാണ്. നമുക്ക് ചായയെങ്കിൽ ചായ, കാപ്പിയെങ്കിൽ കാപ്പി, പൈസയേ വേണ്ടൂ. ചൂട് വടകൾ, കാപ്പി. നല്ല ഐശ്വര്യമുള്ളൊരു ഹോട്ടലാണിത്. ഐശ്വര്യമുള്ളൊരു ഹോട്ടൽ. നമ്മൾ രാവിലെ ഇവിടെ വന്നൊരു കാപ്പി കുടിക്കും. കാപ്പി കുടിക്കാൻ മേലധികാരീൻ്റെ പെർമിഷൻ വേണ്ട. സെക്രട്ടേറിയറ്റിൽ വന്നിരിക്കാൻ മേലധികാരീൻ്റെ പെർമിഷൻ വേണ്ട. ആംബുലൻസിൽ കൊണ്ടുപോകാൻ പിന്നെ വേണ്ട. ഒന്നിനും വേണ്ട, ഒന്നിനും വേണ്ട. ആരെ പെർമിഷനും വേണ്ട, ഒന്നിനും. അപ്പോൾ നമ്മൾ കാപ്പി കുടിക്കാൻ മേലധികാരീൻ്റെ അനുവാദത്തോടെ ഒരു കാപ്പി കുടിക്കട്ടെ. വന്ദന ശ്രീധരൻ്റെയും രാജേഷ് കെൻ്റെയും പീഡിപ്പിച്ചവൻ്റെയും സമ്മതത്തോടു കൂടി ഇന്ന് രാവിലെ ഒരു കാപ്പി കുടിക്കുന്നതായി അറിയിക്കുന്നു. കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ കൊടുത്തോ. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുക. ശ്രീലത സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലിരുന്ന് കാപ്പി കുടിക്കുന്നു. അർദ്ധനഗ്നയായിട്ട് കാപ്പി കുടിക്കുന്നു. അർദ്ധനഗ്നയായിട്ട് കാപ്പി കുടിക്കുന്നു. ഇട്ട് കൊടുക്ക്, കംപ്ലൈൻറ്റ് കൊടുക്ക്. പോയി കംപ്ലൈൻറ്റ് കൊടുക്കടാ നീ. അർദ്ധനഗ്നയായിട്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുന്നിൽ കാപ്പി കുടി. അർദ്ധനഗ്നയായിട്ടാണ് കാപ്പി കുടി.